ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണുന്ന ചെടികളിൽ വെസ്റ്റ് കോഡൂരുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സെഫീറ പറഞ്ഞിട്ട്. അവർ ഡെൻഡ്രോബിയം ഓർക്കിഡാട്ടോ. ഒക്കെ അധികം ഫ്ലവറിങ് വന്നിക്കണേ. പിന്നെ അവർ വെച്ചത് കാണിച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അവർ ചെയ്യുന്ന വളങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അവരെ വീട്ടിൽ പോയി. എപ്പോഴും അവർ വിളിക്കും. അപ്പോൾ അങ്ങനെ പോയിട്ട് അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വന്നതാണ്. അവരെൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഓർക്കിഡ് വാങ്ങിക്കലുണ്ട് കേട്ടോ. നൂറ് രൂപേൻ്റെത് ഒരു നൂറ് രൂപേൻ്റെ ഓർക്കിഡ് വാങ്ങിയിട്ട് വളർത്തിയിട്ട് ഇതേപോലെ ഫ്ലവറിങ് വരുത്തുന്നതാണ്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഒരുപാട് കളറുണ്ട് കേട്ടോ അവരെ കയ്യിൽ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർക്കിഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പർ ഇവിടെ വെക്കുന്നുണ്ട്. അതിൽ ഡി എം ചെയ്താൽ മതി. എത്ര കളറാണ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ചെറിയ തൈകളെല്ലാം ഏകദേശം കുറച്ചൊക്കെ വലിയ തൈകൾ തന്നെയാണ് നമ്മൾ ഇറക്കണതൊക്കെ. എല്ലാവരും കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് ചെടി കിട്ടിയാൽ. അപ്പോൾ എല്ലാവരും പറയും, താത്ത നല്ല പ്ലാന്റാണ്, ഹെൽത്തി പ്ലാന്റാന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എനിക്ക് മെസ്സേജ് ചെയ്യും. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനത്തെ ചെടികൾ വാങ്ങിയിട്ട് ഈ സെഫീറ എന്ന് പറഞ്ഞ താത്ത ഫ്ലവറിങ് വരുത്തിയ ചെടികളാട്ടോ. ചെറിയ പ്ലാന്റ് വാങ്ങിയിട്ട് അവർ ചെയ്യുന്ന വളങ്ങളിൽ നമ്മളെ മീൻ കഴുകണ വെള്ളം, ബീഫും ചിക്കനും കഴുകണ വെള്ളം, അതൊക്കെയാണ് മെയിനായിട്ട് അവർ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ചെയ്യണത് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പതാട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെടികളാണ്, പക്ഷെ ഒക്കെ നല്ല ഫ്ലവറിങ് വന്നിക്കണം കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എപ്പോഴും അവർക്ക് ഫ്ലവറിങ് ആണ്. എൻ പി കെ വല്ലപ്പോഴാണ് ഒഴിച്ചു കൊടുക്കുള്ളൂ. ഇതൊക്കെ അവർ ഏതാ കളറെന്ന് അറിയാതെ വാങ്ങിയ ചെടിയാണെന്ന് എന്നോട് പറഞ്ഞത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് ചെടി നട്ടുക്കണ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇതെന്തെങ്കിലാണ് അവർ വെച്ചിക്കണത്, ഹാങ് ചെയ്തിക്കണത്. ഇതേപോലൊക്കെ കൈമലൊക്കെ കുപ്പിച്ചില്ലൊക്കെ അവർ വെച്ചിട്ടുണ്ട്. കുപ്പിച്ചില്ല് എന്തിനാ വെച്ചിരിക്കുന്നവർ പറയണത് ഒച്ച് കയറാതിരിക്കാനാണല്ലോ കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഞാനൊരു ദിവസം അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അധികം വെയിലൊന്നും തട്ടണില്ല, രാവിലത്തെ വെയിൽ മാത്രമേ ഉള്ളൂ. അതാണ് ഓർക്കിഡിന് ഒന്നും കൂടെ നല്ലത് കേട്ടോ. എൻ പി കെ വല്ലപ്പോഴാണ് അവർ ചെയ്യുള്ളൂ. പിന്നെ നമ്മളെ അടുക്കളയിലുള്ള ഫ്രൂട്ട്സിൻ്റെ തൊലി, മീനിൻ്റെ വേസ്റ്റ്, പിന്നെ നമ്മളെ ചെടിയിൽ വരുന്ന പുല്ല്, അതൊക്കെ ഒരു മൂന്നാല് ബക്കറ്റിൽ വെള്ളത്തിലിട്ട് വെച്ചിക്കണല്ലോ. ഒരു മാസം വരെ അവരങ്ങനെ വെക്കുമെന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞാൽ സ്മെല്ല് വരില്ല എന്നാണ് അവർ പറയണേ. ഞാനൊക്കെ അത് ആഴ്ചയിലെടുത്ത് ഒഴിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലേക്കാരം വീട്ടിൽ. പക്ഷെ അവരൊക്കെ ഒരു മാസം വെക്കുമെന്നാണ് പറയണത്. അതുകൊണ്ടാണല്ലോ അതിൻ്റെ തെളിയെടുത്തിട്ടാണ് മെയിനായിട്ട് ഈ ഓർക്കിഡിന്, അഡീനിയത്തിന്, അങ്ങനത്തെ ചെടികൾക്കൊക്കെ അവർ ഒഴിച്ചു കൊടുക്കണത്. നിറയെ പൂക്കളാട്ടോ ഒരു വീട്ടിൽ.
അതേപോലെ മുക്കാറൊക്കെ നിറയെ പൂക്കൾ വന്നിട്ടുണ്ട്. അത് ഞാനൊരു ദിവസം വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡെൻഡ്രോബിയം ഓർക്കിഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ ഡി എം ചെയ്യണം. പത്ത് കളറിന് തൊള്ളായിരം രൂപ കേട്ടോ നമ്മൾ കൊടുക്കണത്. ആദ്യമൊക്കെ നമ്മൾ നൂറ് രൂപക്ക് കൊടുത്തിരുന്ന്, എഴുപത്തഞ്ച് രൂപയായിട്ട് കൊടുത്തിരുന്ന്, എൺപത് രൂപയായിട്ട് കൊടുത്തിരുന്ന്. അപ്പോൾ നമുക്ക് പല സമയത്ത് പല റേറ്റിനാണ് ചെടി കിട്ടുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നിറയെ പൂക്കളുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ ഏകദേശം ഫ്ലവറിങ്ങൊക്കെ കൊഴിഞ്ഞു. എന്നാലും മാഷാ അല്ലാ നല്ലോണം അവരെ കയ്യിൽ ഫ്ലവറിങ് ഉണ്ട്.